നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുപ്പത്തിരണ്ടര ശതമാനം വോട്ട് ഷെയറാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിക്ക് ലഭ്യമായത്. നൂറ്റി പതിനൊന്ന് സീറ്റും അതിൻ്റെ ഫലമായി അവർക്ക് ലഭിച്ചു. ബി ജെ പിയുമായി നേർക്ക് നേർ ഒരു ബൈപ്പോളാർ ഫൈറ്റാണ് ഉത്തർപ്രദേശിൽ എമ്പാടും നടന്നത്. ബി എസ് പിക്ക് കാര്യമായ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരുടെ കള്ളക്കളി കൃത്യമായി യു പിക്കാർ തിരിച്ചറിയുകയും ചെയ്തു. ബി ജെ പിക്ക് കുടപിടിക്കുകയായിരുന്നു ബി എസ് പി നാളിതുവരെയും ചെയ്തത് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി എന്ന് തന്നെ സമാജ്വാദി പാർട്ടി പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ് മായാവതിക്ക് മനസ്സിലായത് ഇനി രാഷ്ട്രീയത്തിൽ കൃത്യതയാർന്ന നിലപാട് എടുക്കാൻ ഒരിക്കലും കഴിയാത്ത വണ്ണം ജീർണിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് ബി എസ് പി എത്തിയിരിക്കുന്നു എന്ന്. മായാവതിക്ക് വേറെ നിവർത്തിയില്ലായിരുന്നു. അഴിമതിയുടെ കറപുരണ്ട കൈകൾ ശുദ്ധീകരിക്കാൻ, ജനങ്ങൾക്ക് മുമ്പിൽ ബോധ്യപ്പെടുത്താൻ, താൻ അഴിമതിക്കാരിയല്ല എന്ന് ബോധ്യപ്പെടുത്താൻ, അതുപോലെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നീക്കങ്ങളെ ചെറുക്കാൻ ഇതല്ലാതെ മറ്റെന്ത് പോംവഴിയാണുള്ളത്? ബി എസ് പിക്ക് ബി ജെ പിയുടെ മുമ്പിൽ കീഴടങ്ങിയേ മതിയാവൂ, ബി ജെ പിക്ക് ഒത്താശ ചെയ്തു കൊടുത്തേ മതിയാവൂ. അതായിരുന്നു സത്യം. അതിൻ്റെ ഫലമായാണ് B S P B J പിക്ക് കീഴടങ്ങിയത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ബി എസ് പിക്ക് ഒരിക്കലും ഒരു ഉയർച്ച കാണില്ല എന്നുള്ള വിഷയം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ പല സീറ്റുകളിലും B S P B J P കൃത്യതയാർന്ന ധാരണ ലോക്സഭയിലും ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു. ബി ജെ പിക്ക് അങ്ങനെയല്ലെങ്കിൽ പല സീറ്റുകളും നഷ്ടമാകും എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സമാജ്വാദി പാർട്ടി നേതാക്കളെ തോൽപ്പിക്കാൻ വേണ്ടി ബോധപൂർവമായി സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ നടത്തിയിരിക്കുകയാണ് ബി എസ് പി. എന്നാൽ ഇക്കുറി ഇതിലൊന്നും ജനങ്ങൾ വീഴില്ല എന്നും ജനങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടി സമാജ്വാദി പാർട്ടിയെ ബഹുഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ, ഇന്ത്യ മുന്നണിയെ കൊണ്ടുവരാൻ സമാജ്വാദി പാർട്ടിക്ക് വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് അഖിലേഷ് യാദവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എൺപതിൽ നാൽപ്പതിൽ കൂടുതൽ സീറ്റുകൾ സമാജ്വാദി ഒറ്റയ്ക്ക് നേടുമെന്നും അൻപതോളം സീറ്റുകൾ ഇന്ത്യ മുന്നണി സഖ്യം തൂത്തുവാരുമെന്നുമാണ് അഖിലേഷ് യാദവ് കനൗജിൽ പറഞ്ഞിരിക്കുന്നത്. നിരവധിയായ ലോക്സഭാ സീറ്റുകൾ സമാജ്വാദി പാർട്ടി കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുന്നതായിരിക്കും നമ്മൾ കാണുക എന്നും അഖിലേഷ് പറഞ്ഞു. കനൗജും മെയിൻപുരിയും അത്തരത്തിലുള്ള സീറ്റുകൾ മാത്രമല്ല സമാജ്വാദി പാർട്ടിയുടെ ലക്ഷ്യം. അസംഗഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മേഖലയിലോ മാത്രം ഒതുങ്ങുന്ന പാർട്ടിയല്ല. ഉത്തർപ്രദേശിൻ്റെ സമസ്ത മേഖലയിലും സമാജ്വാദി പാർട്ടിയുടെ ആധിപത്യം ഇക്കുറി കാണാൻ കഴിയുമെന്ന് അഖിലേഷ് യാദവ് പറഞ്ഞു. വാരണാസിയിൽ മികച്ചൊരു സ്ഥാനാർത്ഥിയെ തന്നെയായിരിക്കും ഇന്ത്യ മുന്നണി ഇറക്കുക എന്ന് തുടക്കത്തിലേ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സംയുക്തമായി തന്നെ ആയിരിക്കും ബി ജെ പിയുടെ നെടുംതൂണുകളെ കൃത്യമായി എതിർക്കുന്നത്. അവരെ അതിശക്തമായി ജനാധിപത്യ മാർഗത്തിലൂടെ തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ് അഖിലേഷ് യാദവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.